അപകടക്കെണിയൊരുക്കി ഇലഞ്ഞി പഞ്ചായത്തിലെ കുരവൻകാവ് കുളം ഭാഗം. ഒന്നാം വാർഡിലൂടെ കടന്നുപോകുന്ന കൂത്താട്ടുകുളം ഇലഞ്ഞി പിറവം റോഡിലെ പഞ്ചായത്ത് കുളം ഭാഗമാണ് കാഴ്ച മറക്കും വിധം കാടുപിടിച്ച് അപകടകരമായ നിലയിൽ തുടരുന്നത്. എണ്ണയ്ക്കാപ്പള്ളി കുരിശിന് സമീപത്തെ കുരവൻകാവ് കുളം പലവട്ടം വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ടെങ്കിലും പരിഹാരമൊന്നും ഉണ്ടായിട്ടില്ല. ഉന്നത നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന റോഡരികിലെ കുളത്തിന്റെ സംരക്ഷണ ഭിത്തി ഭാഗികമായി തകർന്ന നിലയിലാണ്. കൊടുംവളവിൽ സ്ഥിതി ചെയ്യുന്ന കുളത്തിന്റെ സംരക്ഷണ ഭിത്തി വാഹനങ്ങളിടിച്ചാണ് തകർന്നിരിക്കുന്നത്. നിരവധി അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഈ ഭാഗത്താണിപ്പോൾ കാട് കയറി എതിർദിശയിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്ത അവസ്ഥയിൽ തുടരുന്നത്. ജില്ലയിലെ മേജർ കാറ്റഗറിയിൽപ്പെടുന്ന ഈ റോഡിന് 15 മീറ്റർ വീതിയാണ് ഉണ്ടാകേണ്ടത്. കുളം സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് കേവലം 6 മീറ്റർ താഴെ മാത്രമാണ് നിലവിൽ വീതിയുള്ളത്. റോഡ് കടന്നു പോകുന്ന ഭാഗത്തെ കുളത്തിന്റെ മുകൾ ഭാഗം കോൺക്രീറ്റ് ചെയ്യുകയോ സമീപത്തെ സ്ഥലമേറ്റെടുത്ത് സമാന്തര റോഡ് നിർമ്മിക്കുകയോ ചെയ്താൽ അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാലങ്ങളായി ഉപയോഗശൂന്യമായി കിടക്കുന്ന കുളം വൃത്തിയാക്കുവാനോ മെയിന്റനൻസ് നടത്തുവാനോ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഉപയോഗശൂന്യമായ കുളം മൂടി റോഡ് നിർമ്മിക്കണമെന്നാണ് ഒരു വിഭാഗം ആളുകളുടെ നിർദ്ദേശം. ഇതുവഴി നിലവിൽ ഈ ഭാഗത്തുള്ള അപകടകരമായ കുംവളവ് ഒഴിവാക്കാൻ സാധിക്കും. വിലപ്പെട്ട ജീവനുകൾ പൊലിയും മുൻപേ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് പിറവത്ത് നടന്ന നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയുടെ മുൻപാകെ പ്രദേശവാസിയും പൊതുപ്രവർത്തകനുമായ വി.പി. ജോസഫ് പരാതി നൽകിയിട്ടുണ്ട്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mozart തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.